മൺമറഞ്ഞ പ്രിയപ്പെട്ടവരുടെ സ്മരണ പുതുക്കി ബലിതർപ്പണം. പടിഞ്ഞാറേക്കല്ലട തിരുവാറ്റ മഹാദേവ ക്ഷേത്രത്തിൽ ബലിതർപ്പണം നടത്തി ആയിരങ്ങൾ. ഉറ്റവരുടെയും ഉടയവരുടെയും ഒരിക്കലും മങ്ങാത്ത സ്മരണകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ച് തിരുവാറ്റക്കടവിൽ ബലിതർപ്പണം നടത്തി ആയിരങ്ങൾ. രാവിലെ 4 മുതൽ തന്നെ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണം ആരംഭിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ജനങ്ങൾ പിതൃമോക്ഷപ്രാപ്തിക്കായി ബലിതർപ്പണം നടത്താൻ ക്ഷേത്രത്തിലെത്തിയിരുന്നു. ഒരേ സമയം 500 പേർക്ക് ബലിതർപ്പണം നടത്തുന്നതിനുള്ള ക്രമീകരണമാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നത്. രാവിലെ 8 മണിയോടെ ബലിതർപ്പണത്തിനെത്തുന്നവരുടെ നീണ്ട ക്യൂ ആയിരുന്നു ക്ഷേത്രത്തിൽ. ബലിതർപ്പണത്തിന് അജിരാമൻ പോറ്റി നേതൃത്വം നൽകി. തുടർന്ന് തിലഹവനവും അന്നദാനവും നടന്നു. ആതിര മനോജ്, ദൃശ്യ ന്യൂസ്, ശാസ്താംകോട്ട.